അച്ചായ, സ്റ്റാറും ലൈറ്റൊക്കെ തൂക്കിയല്ലോ. ക്രിസ്മസ് ഒക്കെ വരുമല്ലയോ? നമുക്കൊന്ന് ആഘോഷിക്കണ്ട അച്ചായ? ചെലവ് ചെയ്യണം കേട്ടോ.
കേക്കും വൈനും ഒക്കെ തരാം.
അതെന്നാ അച്ചായ, കേക്കും വൈനൊന്നും പോരാ.
പിന്നെ നിനക്കെന്നാ വേണ്ടത്?
ലിക്കോ ഒന്നുമില്ലാതെ എന്നാ ആഘോഷം?
എടാ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് നിനക്കറിയില്ലേ? ശ്വാസകോശം സ്പോഞ്ച് പോലെയും കരൾ പഞ്ഞി പോലെയുമല്ലേ? പുകവലി മൂലം സ്പോഞ്ചും മദ്യപാനം മൂലം പഞ്ഞിയും പോകും. ഇത് രണ്ടുമില്ലാതെ എന്തൊരാഘോഷം!
അച്ചായൻ ആള് കൊള്ളാമല്ലോ. സുവിശേഷ പ്രസംഗങ്ങളൊന്നും വേണ്ട, യേശു ഞങ്ങളുടെ ആളാ. പുള്ളിക്കാരൻ ഞങ്ങളുടെ വിഷമം കണ്ട് പച്ചവെള്ളം വീഞ്ഞാക്കി തന്നതാ. ആ മനസ്ഥിതി പോലും അച്ചായനില്ലല്ലോ. അച്ചാ, ഇതിനൊക്കെ അല്ലേ ചെലവ് ചോദിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഒരു വർഷം കഴിയണ്ടേ ക്രിസ്മസിന്? അതൊക്കെ ആരൊക്കെ ഉണ്ടെന്ന്, ആര് ജീവനോടുണ്ടെന്ന് എങ്ങനെ അറിയാം നമുക്ക്?
ഇതൊക്കെ ഓർമ്മ,
ഇതൊക്കെ ഓർമ്മ വേണേ അച്ചായ. എങ്ങനെ അറിയാം നമുക്ക്?
ഇതൊക്കെ
ഇതൊക്കെ ഓർമ്മ വേണേ അച്ചായ. നീ എന്റെ കൂടെ ഇനി വന്നോ? നീ അവിടെ നിൽക്കാനല്ലേ ഞാൻ പറഞ്ഞത്?
നീ എന്തിനാടാ അച്ചായൻ്റെ അടുത്ത് തന്നെ?
ഞാൻ അച്ചായൻ്റെ അടുത്ത് തന്നെ വല്ല ഫുള്ളോ നമുക്ക് വല്ല വൈകിട്ട് അടിക്കണ്ടല്ലയോ? ക്രിസ്മസ് അല്ലയോ? അച്ചായനെ സോപ്പിട്ട് എടുക്കുവാ.
ഒന്ന് ആഘോഷിക്കട്ടെ അച്ചായൻ. ആ ആഘോഷം കണ്ട് നിങ്ങൾക്കും ആഘോഷിക്കാം,
ഞങ്ങൾ ഇന്ന് ആ റബ്ബർ തോട്ടത്തിൽ അതേ സ്ഥലം തന്നായി അച്ചായ. ഒരു കുപ്പിയും ഒരു വെള്ളവും ഒരു ഗ്ലാസും തന്നാൽ ഞങ്ങൾ ആ റബ്ബർ തോട്ടത്തിലാണ് അടിച്ചിട്ട് ഞങ്ങളെ വീട്ടിൽ പോയിക്കോളാം.
അത് കേൾക്കുമ്പോ
കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ആഘോഷിക്കണമെങ്കിൽ കുപ്പി തന്നെ, കുപ്പി തരണം തന്നെ വേണം.
കഴിഞ്ഞ
കുപ്പി കുപ്പി
കളിക്കാതെ പൈസ എടുത്തോണ്ട് അച്ചായ. ഒരു ഫുള്ളോ ഒരു ലിറ്ററോ മേടിച്ച് ഞങ്ങൾ അടിക്കിട്ട്. ക്രിസ്മസ് അല്ലയോ? ഞങ്ങൾ പോയി മേടിച്ചാണ് പൈസ ഞാൻ തന്നാൽ മതി. വണ്ടിക്കൂലിയുടെ പൈസയും കൂടെ.
ഒക്കെ ആര് ചിരിച്ചാലും ആര് കരഞ്ഞാലും കുപ്പിയിൽ കുറഞ്ഞ കാര്യം.
ഇവിടെ കുറെ നേരമായില്ലേ കുപ്പി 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 എന്ന് കേൾക്കുന്നത്. എന്തോ കാര്യമായി പറയുന്നത്? എന്തോ നിന്റെ കുപ്പി?
എനിക്കിതൊന്നും അറിയത്തില്ല മമ്മി, ഇവരോട് ചോദിക്ക്.
ഇല്ല അമ്മേ, ഒന്നുമില്ല.
പറയാതെ ഉള്ളതങ്ങ് പറ.
ഞാനൊരു ക്ലൂ തരാം. വേണമെന്ന് തോന്നിയാൽ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ ഒറ്റ ഒരോട്ടമാ. അത് പിന്നെ കിട്ടിയിട്ടേ അടങ്ങൂ. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എവിടെ ഒളിപ്പിക്കണമെന്ന് വെപ്രാളമാ. കുറേ സമയം നിർത്താതെ ഓടടാ ഓട്ടം. ഓടേണ്ടതല്ലേ. അവസാനം കയ്യിലെ കാശും പോയി ബോധമില്ലാതെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഒരു ചിന്തയുണ്ട്, അത് വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്ന്. അത് കേൾക്കുമ്പോൾ ഉള്ള സമാധാനം കൂടി പോയി. ഇനി പറയാമോ എന്താണമ്മേ ഇതിനെന്താ? ഇതിന് ഉത്തരം പറഞ്ഞാൽ സമ്മാനമുണ്ട്.
ഇതിനല്ലേ ഇപ്പം നമുക്ക് അവാർഡ് കിട്ടാൻ പോകുന്നത്. ഈ പ്രാവശ്യത്തെ അവാർഡ് ആർക്കാണോ ആവോ. ലോട്ടറി അടിച്ചില്ലേലും ഇത് അടിക്കുമെന്നുറപ്പാ. മോനെ, എന്തായാലും ക്രിസ്തുമസ് അല്ലേ, ഇവർക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കാം, അവരുടെ ഒരു ആഗ്രഹമല്ലേ. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.